യാചന അത് താഴ്ന്ന ഏർപ്പാടാണ്. യാചന എന്ന് പറയുന്നത് അനുവദിക്കപ്പെടുന്നത് തന്നെ പ്രത്യേകം ചില സന്ദർഭങ്ങളിൽ മാത്രമാണ്. ബഹുമാനപ്പെട്ട ഖബീസത്ത് ബിൻ മുഖാരിഖ് അൽ ഹിലാലി റളിയല്ലാഹു തആല അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സമീപത്തേക്ക് ചെന്നു. കാരണം മഹാനവറുകൾ ഒരു വലിയ പ്രശ്നം ഏറ്റെടുത്തു. അങ്ങനെയുണ്ട് ചില മധ്യസ്ഥം പറയുന്ന ആളുകൾ, അവരാ പ്രശ്നം തീരാൻ വേണ്ടി അതെ ഒരു ലക്ഷം റുപ്യ ഞാൻ തന്നോളാം, നിങ്ങളെ പ്രശ്നം തീർക്കുക, തല്ലുണ്ടാക്കണ്ട, നിങ്ങളെ കുടുംബം വഴങ്ങണ്ട വഴക്കുണ്ടാക്കണ്ട എന്ന് പറഞ്ഞ് ചില മധ്യസ്ഥന്മാർ ചിലപ്പോൾ ചില വിഷയങ്ങൾ ഏറ്റെടുക്കും. അതുപോലെ ഖബീസ റളിയല്ലാഹു അൻഹു ഒരു സംഗതി, ഒരു വലിയ സംഗതി ഏറ്റെടുത്തു. ആ വലിയ തുക കൊടുക്കാൻ മഹാനവറുകളെ കയ്യിൽ ഇല്ല, പക്ഷേ പ്രശ്നം തീരാൻ വേണ്ടി ഏറ്റെടുത്തതാണ്. ഫഅതൈതു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അങ്ങനെ ഞാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സമീപത്തേക്ക് ചെന്നു. അസ്അലുഹു ഫീഹാ, നബിയെ തങ്ങളെ സഹായം വേണം എന്ന് പറഞ്ഞു. അങ്ങനെ ഉണ്ടല്ലോ, നമ്മൾ ഒരു പള്ളിൻ്റെ കടം വീട്ടാൻ ഏറ്റെടുത്തു, അപ്പൊ പിന്നെ നമ്മൾ പിരിവിന് പോവില്ലേ, അതിനെ യാചനയാന്ന് പറയാൻ പറ്റുമോ? അതുപോലെ ഒരു പാവപ്പെട്ട പെൺകുട്ടിയുടെ വിവാഹത്തിന് ആവശ്യമുള്ള പൊന്ന് ഞാൻ വാങ്ങിച്ചു കൊടുക്കുമെന്ന് ഏറ്റെടുത്ത് നമ്മൾ ഓരോ പവനും ഓരോ പെണ്ണിനും ഓരോരുത്തരോടും ഇങ്ങനെ പിരിവെടുക്കാണ്. അങ്ങനെ പിരിവെടുക്കുമ്പോൾ നല്ലോണം കൊടുക്കണം മനുഷ്യന്മാർ. ഈ മനുഷ്യന്മാർക്ക് കൊടുക്കാൻ വലിയ മടിയാ, ചെലവഴിക്കാനൊരു മടിയുമില്ല. ഞാൻ പറഞ്ഞ് മനസ്സിലായോന്നറിയില്ല. ഒരു കല്യാണം നടക്കുമ്പോൾ എത്ര ലക്ഷങ്ങളാ പൊടി പൊടിക്കുന്നത്, അതിനൊരു മടിയുമില്ല. ഒരു പാവപ്പെട്ട പെൺകുട്ടിയുടെ കല്യാണത്തിന് ഒരു പവന് തരുമെന്ന് ചോദിച്ചാലോ, അപ്പോഴേക്ക് പിന്നെ നോക്കണ്ട, ഞെരുക്കം തന്നെ, ഭയങ്കര ഞെരുക്കം, വല്ലാത്ത ഞെരുക്കം. അതേസമയത്ത് അവൻ്റെ വീട്ടിലെ കല്യാണത്തിന് എത്ര ചെലവഴിക്കുന്നതിന് ഒരു മടിയുമില്ല. എന്താണ് മനുഷ്യന്മാരിങ്ങനെ ആയിപ്പോയതെന്ന് എനിക്ക് മനസ്സിലാകാത്തത്. ഒരു പൊതുബോധം വേണ്ടേ ജനങ്ങൾക്ക്? പാവപ്പെട്ടവർക്കും വിവാഹം നടക്കണ്ടേ, പാവപ്പെട്ടവർക്കും വീട് നിർമ്മിക്കണ്ടേ, പാവപ്പെട്ടവർക്കും ചികിത്സ നടക്കണ്ടേ, പാവപ്പെട്ടവർക്കും വസ്ത്രം ധരിക്കണ്ടേ? നമ്മൾ നല്ല വസ്ത്രവും ധരിച്ച് പെരുന്നാളിന് പുറത്തിറങ്ങാണ്. അതേ സമയത്ത് വസ്ത്രം ധരിക്കാനില്ലാത്ത പാവപ്പെട്ട കുട്ടികൾ കരയുന്നുണ്ട്. നമ്മളെ കുട്ടിയൊക്കെ നമ്മളൊരു ഡസനൊക്കെ ഒന്നായിട്ടാണ് എടുത്തത്, എവിടുന്ന്? തുണിക്കടയെന്ന്. അപ്പൊ അതിന് തൊട്ടടുത്ത വീട്ടിലുള്ളവരെ പറ്റി നമുക്ക് ഓർമ്മ വേണ്ടേ? നിങ്ങൾ കേട്ടിട്ടില്ലേ ഔലിയാക്കളെ നേതാവായ മഅറൂഫുൽ ഖർഖി റളിയല്ലാഹു അൻഹു, മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു ഒക്കെ മഅറൂഫുൽ ഖർഖി റളിയല്ലാഹു അൻഹുവിന്റെ ശിഷ്യന്മാരെ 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 ശിഷ്യന്മാരുടെ എത്രയോ താഴെയുള്ളവരാ. ആ മഅറൂഫുൽ ഖർഖി റളിയല്ലാഹു അൻഹു സുബ്ഹാനല്ലാഹ്, ബഹുമാനപ്പെട്ടവർ ഒരു ദിവസം അതാ സരിയുസഖത്ത് റളിയല്ലാഹു അൻഹു എന്ന ശിഷ്യനിങ്ങനെ ചെല്ലുമ്പോ പെരുന്നാളാണ്. പെരുന്നാളിൻ്റെ അന്ന് ഒരു സ്ഥലത്ത് നിന്നിങ്ങനെ ഈത്തപ്പനയുടെ കുരു പെറുക്കുകയാണ്, ഈത്തപ്പഴത്തിൻ്റെ കുരുങ്ങനെ പെറുക്കുകയാണ് പെരുന്നാളിന്. ഉസ്താദേ, പെരുന്നാളിന് നിങ്ങൾ ഈ ഈത്തപ്പന കുരു പെറുക്കുന്നത് എന്തിനാ?
മഅറൂഫുൽ ഖർഹി തങ്ങൾ പറഞ്ഞു, നീ കണ്ടോ അവിടെ കുറച്ച് കുട്ടികൾ പന്തുകൊണ്ട് കളിക്കുന്നത് കണ്ടോ? ആ കുട്ടികൾ കളിക്കുമ്പോ അപ്പുറത്തുനിന്നൊരു ചെറിയ യതീം കുട്ടി കരയുന്നുണ്ട്, ബാപ്പയില്ല. എന്താ കരയുന്നത്? ആ കുട്ടിക്ക് വസ്ത്രമില്ല, പുതിയ വസ്ത്രമില്ല. മറ്റുള്ള കുട്ടികൾക്കെല്ലാം പുതിയ ഡ്രസ്സ് കിട്ടിയിട്ടുണ്ട്, ഈ കുട്ടിക്ക് പുതിയ ഡ്രസ്സില്ല, കളിക്കാൻ പന്തില്ല. ആ ചെറിയ മോൻ കരയുകയാണ്. എനിക്ക് ആ കുട്ടിയെ സഹായിക്കണമെന്നുണ്ട്, എൻ്റെ കീശയിൽ ക്യാഷില്ല. ഞാൻ മനസ്സിലാക്കി ഈ പെരുന്നാളിൻ്റെ എന്ന കുട്ടിക്കൊരു പുതിയ തുണി വേണമല്ലോ. ഈത്തപ്പന ഈത്തപ്പഴം തിന്നിട്ട് പലരും കുരു എറിഞ്ഞിട്ടുണ്ട്. അത് കുറേ പെറുക്കിയെടുത്ത് അത് വിറ്റ് കാശാക്കിയാൽ ആ കുട്ടിക്ക് തുണി വാങ്ങിക്കൊടുക്കാമല്ലോ, കുപ്പായം കൊടുക്കാമല്ലോ. ഞാൻ ഇതാ ഈത്തപ്പഴത്തിൻ്റെ കുരുപെറുക്കുകയാണ്. ഈ സംഭവം ഇങ്ങോട്ടും ഈ സംഭവം കിതാബിൽ കണ്ടപ്പോ ഞാനിങ്ങനെ ആലോചിച്ചു, ഈത്തപ്പഴത്തിൻ്റെ കുരു കൊണ്ട് എന്താ ചെയ്യാന്നിങ്ങനെ ആലോചിച്ചു. കുറച്ച് ദിവസം കഴിഞ്ഞ് ഞാനൊരാളെ വീട്ടിൽ പോയി. അദ്ദേഹം നല്ല ചായയും കടിയൊക്കെ കൊണ്ടുത്തന്നു. ചായയല്ല, ചായ പോലത്തെ ഒരു സാധനം കൊണ്ടുത്തന്നു. ഞാൻ കുടിച്ചു. എന്നോട് ചോദിച്ചു, എങ്ങനെയുണ്ട് കാപ്പി, എങ്ങനെയുണ്ട്? ഞാൻ പറഞ്ഞു, ഞാൻ ഉഷാറുണ്ട്. എന്നോട് ചോദിച്ചു, എന്താ സാധനം ഒന്ന് മനസ്സിലായി? ഇല്ല എന്ന് പറഞ്ഞു. എന്നാൽ ഈത്തപ്പഴത്തിൻ്റെ കുരുവാണ് എന്ന് പറഞ്ഞു. ഈത്തപ്പഴത്തിൻ്റെ കുരു ഉണക്കി വറുത്ത് വ എന്നിട്ട് മിക്സിയിലിട്ടിട്ട് നന്നായി പൊടിച്ചതാണ്. എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചു. കാപ്പിയെ കണക്ക് വളരെ ജോറാ, നാല് ഉഷാറുണ്ട്. അപ്പം എനിക്ക് മനസ്സിലായി, അതേ മുമ്പ് ബഹുമാനപ്പെട്ട മഅറൂഫുൽ ഖർഖി റളിയല്ലാഹു അൻഹു ഇത് പെറുക്കിയത് വെറുതെ അല്ല എന്ന് മനസ്സിലായി. ഈ ഇപ്പൊ ഞാൻ എൻ്റെ വീട്ടിൽ വന്ന് എൻ്റെ ഭാര്യനോട് അത് കഴിഞ്ഞിട്ട് വീട്ടിൽ വന്ന് വരുമ്പോൾ എൻ്റെ കാറിൽ കുറച്ച് പൊടി അദ്ദേഹം വെച്ചു. എൻ്റെ വീട്ടിൽ വന്ന് ഭാര്യക്ക് എന്നോട് ഞാൻ പറഞ്ഞു, നല്ല കാപ്പിപ്പൊടി ഉണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ അലൂമിനിയത്തിൻ്റെ ചെമ്പ് എന്ന് പറയലുണ്ട് ചിലപ്പോൾ, അതുപോലെ പറഞ്ഞതാ. ഏ എങ്ങനെയുണ്ട് നോക്ക് എന്ന് പറഞ്ഞു. കാച്ചി കുടിച്ചപ്പോൾ നല്ല ഉഷാറുണ്ട്. ഇപ്പം എൻ്റെ വീട്ടിലും സുബ്ഹാനല്ലാഹ് ഈത്തപ്പഴത്തിൻ്റെ കുരു പൊടിച്ചിട്ട് തന്നെ അധികവും രാവിലെ ഞാനും കുടിക്കാറുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വന്നത് മഅറൂഫുൽ കർഖി റളിയല്ലാഹു അൻഹു ഈത്തപ്പഴത്തിൻ്റെ കുരു പെറുക്കുകയാണ്. എന്തിന്? ഈ പാവപ്പെട്ട കുട്ടിക്ക് തുണി വാങ്ങിച്ചു കൊടുക്കാൻ. അതാണ് അള്ളാഹുവിൻ്റെ ഔലിയാക്കള്, ആരിഫീങ്ങള്, സൂഫിയാക്കള്. സുബ്ഹാനല്ലാഹ്. സരിയുസഖത്ത് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഉസ്താദ് കുരുപെറുക്കണ്ട, ആ കുട്ടിക്ക് വേണ്ട ഡ്രസ്സ് ഞാൻ വാങ്ങിച്ചു കൊടുക്കും, ആ കുട്ടിക്ക് പന്ത് ഞാൻ വാങ്ങിച്ചു കൊടുക്കും, എല്ലാം ഞാൻ ഏറ്റെടുത്തു.
സുഹൃത്തുക്കളെ, ആവശ്യമുള്ള വിഷയങ്ങളെ ഏറ്റെടുക്കുന്നവരുണ്ട്. അപ്പോൾ പാവപ്പെട്ടൊരു പെൺകുട്ടിക്ക് ആഭരണത്തിന്റെ കാര്യം ഞാൻ ഏറ്റെടുത്തു എന്ന് പറയുന്ന പ്രവർത്തകരുണ്ട്. എസ് വൈ എസിന്റെ പ്രവർത്തകർ സാന്ത്വന പ്രവർത്തനം ഏറ്റെടുക്കുന്നു, പാവപ്പെട്ടവരെ ഏറ്റെടുക്കുന്നു. മുസ്ലിം ജമാഅത്തിന്റെ പ്രവർത്തകർ അത്തരം പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുന്നു. അങ്ങനെ ഏറ്റെടുത്തുകൊണ്ട് ചെയ്യുകയെന്നത് വലിയ പുണ്യകർമ്മമാണ്. സുബ്ഹാനല്ലാഹ്. മഹാനായ ഖബീസ് റളിയല്ലാഹു അൻഹു പറയാണ്, ഞാനൊരു വലിയ സംഖ്യ ചെലവുള്ള സംഗതി ഏറ്റെടുത്തു. ഞാൻ അതിനുവേണ്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എടുത്ത് തങ്ങളോട് സംഖ്യ ചോദിക്കാൻ വേണ്ടി പോയി. അപ്പ നബി തങ്ങൾ പറഞ്ഞു, അഖിം ഹത്താ തഅതീന സദഖാ ഫനഅ്മുറു ലക ബിഹാ, നിങ്ങൾ ഇവിടെ തന്നെ നിൽക്കൂ, ഇൻഷാ അല്ലാഹ് എനിക്ക് സദഖ കൊടുക്കാനുള്ള ധർമ്മത്തിന് വേണ്ടിയുള്ള അല്ലെ സക്കാത്തിന് വേണ്ടിയുള്ള സമ്പത്ത് വന്നാൽ ഞാൻ നിങ്ങൾക്ക് തരാൻ ഓർഡർ ചെയ്യാം എന്ന് പറഞ്ഞ് എന്നെ അവിടെ ഇരുത്തി. എന്നിട്ട് നബി തങ്ങൾ പറഞ്ഞു, യാ ഖബീസാ, ഒരു കാര്യം പറയട്ടെ ഖബീസാ, ഇന്നൽ മസ്അലത, നിശ്ചയമായും യാചന എന്ന് പറയുന്നത് ലാ തഹില്ലു ഇല്ലാ ലിഅഹദി സലാസത്തിൻ, മൂന്ന് കക്ഷികളിൽ ഒരാൾക്ക് മാത്രമേ യാചന പറ്റുള്ളൂ. ആരാണ് ആ മൂന്ന് കക്ഷികൾ? റജുലിൻ തഹമ്മല ഹമ്മാലതൻ, ഒരാള് ഇത്തരത്തിലുള്ള ഒരു പൊതുവിഷയത്തിന് വേണ്ടി, അല്ലെങ്കിൽ ഒരു പാവപ്പെട്ടവരെ രക്ഷപ്പെടുത്താൻ വേണ്ടി, അല്ലെങ്കിൽ ഒരു കുടുംബത്തിലെ കലഹം ഇല്ലാതെയാക്കാൻ വേണ്ടി അദ്ദേഹം ഒരു സംഗതി ഏറ്റെടുത്തു. അങ്ങനെ ഏറ്റെടുത്തിട്ട് ഫഹല്ലത്ത് ലഹുൽ മസ്അലതു ഹത്താ യുസീബഹാ സുമ്മ യുംസിക്, ആ ഏറ്റെടുത്ത കാര്യം അത് നിർവഹിക്കാൻ വേണ്ടി അദ്ദേഹത്തിന് ജനങ്ങളോട് യാചിക്കുന്നതിന് കുഴപ്പമില്ല. അത് പൂർത്തിയായാൽ പിന്നെ ചോദിക്കാൻ പാടില്ല. പിന്നെ ആ ചാൻസിൽ പിന്നെ കുറേ ഉണ്ടാക്കാന്ന് വിചാരിച്ചുകൂടാ. അതിനാവശ്യമുള്ളത് ചോദിച്ചു കിട്ടിയാൽ പിന്നെ ചോദിക്കാൻ പാടില്ല. പിന്നെ നബിതങ്ങൾ പറയാണ്, വേറെ ഒരാള്, മൂന്നാൾക്ക് മാത്രമേ യാചന പറ്റൂ എന്നല്ലേ പറഞ്ഞത്. മറ്റൊരാള് അസാബത്തുഹു ജായിഹത്തുൻ, അദ്ദേഹത്തിനൊരു വലിയ മുസീബത്ത് പറ്റി, അദ്ദേഹത്തിന്റെ സ്വത്ത് മുഴുവനും കപ്പലിൽ മുങ്ങിപ്പോയി, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സ്വത്ത് മുഴുവനും കരിഞ്ഞുപോയി, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സ്വത്ത് മുഴുവനും ജപ്തി ചെയ്തു പോയി, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സ്വത്ത് മുഴുവനും ഇടിവെട്ടിപ്പോയി, അല്ലെങ്കിൽ മുഴുവനും അപകടത്തിൽ നശിച്ചുപോയി, അല്ലെങ്കിൽ കൊള്ളക്കാർ കൊണ്ടുപോയി. അങ്ങനെ വലിയ മുസീബത്ത് സംഭവിച്ചു. അല്ലെങ്കിൽ അതാ വലിയ മഴ പെയ്ത് വെള്ളത്തിൽ മുങ്ങി നശിച്ചുപോയി, അല്ലെങ്കിൽ കൊടുങ്കാറ്റിന് തകർന്നുപോയി. അങ്ങനെ വലിയ മുസീബത്ത് പറ്റിയ ഒരാൾ, അദ്ദേഹം അതാ സുബ്ഹാനല്ലാഹ് ഇജ്താഹത്ത് മാലുഹു, അദ്ദേഹത്തിന്റെ സ്വത്ത് മുഴുവനും പോയി പോയി. ഫഹല്ലത്ത് ലഹുൽ മസ്അല, അദ്ദേഹത്തിന് മറ്റൊരാളോട് യാചിക്കൽ ഹലാലാണ്. ഹത്താ യുസീബ മിൻ ഐശിൻ, അദ്ദേഹത്തിന് ജീവിതത്തിനാവശ്യമായത് കിട്ടുന്നത് വരെ അദ്ദേഹത്തിന് ചോദിക്കാം. ഓരോ ദിവസവും അദ്ദേഹത്തിന്റെ ജീവിതത്തിനാവശ്യമായത് കിട്ടാൻ വേണ്ടി ചോദിക്കാം. പിന്നെയോ സദാദം മിൻ ഐശിൻ എന്നും അവിടെ റിപ്പോർട്ടുണ്ട്. ഒക്കെ പറയുന്നത് അതേ ഉദ്ദേശം തന്നെയാണ്. വറജുലുൻ അസാബത്തുഹു ഫാഖത്തുൻ, മൂന്നാമതായി യാചനാനുവദനീയമാകുന്ന ആള്, അദ്ദേഹത്തിന് ദാരിദ്ര്യം പറ്റി. ഹത്താ യഖൂമ സലാസത്തും മിൻ ദമിൽ ഹിജാ മിൻ ഖൗമിഹി. ഇങ്ങോട്ടോ, അയാൾക്ക് ദാരിദ്ര്യം പറ്റിയെന്ന് വെറുതെ അറിയല്ല, അയാളെ ആൾക്കാരിൽപ്പെട്ട മൂന്ന് ബുദ്ധിമാന്മാരായ ആളുകൾ, അങ്ങനെ മൂന്നാള് പറയുന്നുണ്ട് അയാളെ പറ്റി, അയാൾക്ക് വലിയ ദാരിദ്ര്യമാണ്, പാവം, ഒന്നിനും കഴിയൂല അയാൾക്ക് എന്ന് രണ്ട് മൂന്നാൾ പറയുന്നുണ്ട്. അങ്ങനെ മൂന്നാള് ബുദ്ധിയും വിവരമുള്ള മൂന്നാള്, അദ്ദേഹം വലിയ ദരിദ്രനായി പോയി, അദ്ദേഹത്തിന് വലിയ വിഷമമാണ് എന്ന് പറയുന്നുണ്ട്. ലഖദ് അസാബത്ത് ഫുലാനൻ ഫാഖത്തുൻ, അദ്ദേഹത്തിന് വലിയ ദാരിദ്ര്യമായി പോയി എന്ന് മൂന്നാള് പറയുന്നുണ്ട്. അങ്ങനത്തെ മനുഷ്യനാണെങ്കിൽ ഫഅല്ലത്ത് ലഹുൽ മസ്അല, അദ്ദേഹത്തിന് യാചന അനുവദനീയമാണ്. ഹത്താ യുസീബ ഖആമൻ മിൻ ഐശിൻ ഔ ഖാല സദാദൻ മിൻ ഐശിൻ, അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ നിലനിൽപ്പിന് വേണ്ടി അദ്ദേഹത്തിന് യാചന അനുവദനീയമാണ്. ഫമാ സിവാഹുന്ന മിനൽ മസ്അലതി യാ ഖമീസ, ഈ മൂന്ന് കാര്യത്തിന് വേണ്ടി അല്ലാതെയുള്ള യാചനയുണ്ടല്ലോ, സുഹ്തൻ യഅകുലുഹാ സാഹിബുഹാ സുഹ്താ, അതൊരു ഹറാമ് തിന്നലാണേ, ഹറാമ് തിന്നലാണേ. സുബ്ഹാനല്ലാഹ്. നല്ലൊരു പുരണ്ട്, പക്ഷെ അതൊരു നിലയേ ഉള്ളൂ. രണ്ടാമത്തെ നില ഉണ്ടാക്കാൻ വേണ്ടി യാചിക്കുക. അതുപോലെ തന്നെ ബസ്സിൽ പോയാൽ മതി, പക്ഷെ കാറിൽ പോകാൻ വേണ്ടി യാചിക്കുക. അതേപോലെ തന്നെ സുബ്ഹാനല്ലാഹ്, ഡ്രസ്സ് ഉണ്ട്, പക്ഷെ അത് പോരാ, ഒന്നിനെ കുറച്ച് മുന്തിയ ഡ്രസ്സായിരിക്കണം, അതിന് വേണ്ടി യാചിക്കുക. ഇങ്ങനെയൊന്നും യാചിക്കാൻ പറ്റൂല. യാചന പാടില്ലാത്ത കാര്യമാണ്. യാചന നടത്തുന്നവനെ സംബന്ധിച്ച് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അതാ ലൈസ ഫീ ജഹന്നമ മുസഅതു ലഹമിൻ, അനാവശ്യമായി യാചന നടത്തുന്നവൻ പടച്ച റബ്ബിന്റെ കോടതിയിൽ വരുമ്പോ മുഖത്ത് മാംസമുണ്ടാകൂല. അന്തസ്സോടെ അഭിമാനത്തോടെ ജോലിയെടുത്ത് ജീവിക്കേണ്ടവരാണ് മുസ്ലിം ഉമ്മത്ത്. അതേപോലെ ബിസിനസ് നടത്തേണ്ടവരാണ് മുസ്ലിം ഉമ്മത്ത്. അനാവശ്യ ചെലവുകൾ വഹിച്ചുകൊണ്ട് അതാ സ്വന്തത്തിൽ ദാരിദ്ര്യമുണ്ടാക്കാനും പാടില്ല, സുഹൃത്തുക്കളെ ദൂർത്തടിക്കാനും പാടില്ല. ഇസ്ലാമിന്റെ നിയമങ്ങളൊക്കെ വളരെ കൃത്യമാണ്, വളരെ ശരിയാണ്. ആ നിലക്ക് മനുഷ്യൻ ജീവിക്കാൻ ഒരുങ്ങിയാൽ അന്തസ്സോടെ ജീവിച്ച് മരിക്കാൻ കഴിയും. അതിന് നമ്മൾ പടച്ച റബ്ബിന്റെ കൽപ്പനകളനുസരിച്ച് ഖുർആൻ പഠിപ്പിക്കുന്ന ജീവിത രീതി ജീവിതത്തിൽ പകർത്തി ജീവിക്കണം. അല്ലാഹു തആല അതിന് നമുക്ക് തൗഫീഖ് നൽകട്ടെ.